അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ ഗസ്റ്റ് എന്ന് പറയുന്നത് സംവൃതയാണ്.
സമൃദ്ധയാണോ?
അപ്പോ എനിക്കൊരു പാട്ട് വല്ലാതെ എന്നെ പിന്തുടരുന്നുണ്ട്.
ഹോൺ ചെയ്യുന്നുണ്ട്.
അതേതാ?
യെസ്, അത് ഞാൻ അവിടെ വന്ന് പറയട്ടെ.
ഉം. അതേത് പാട്ടാ?
വരൂ വരൂ പറയൂ.
ഓക്കെ,
ഏ
എന്താ?
ജിബ് ഒന്ന് ഫ്രണ്ടിലോട്ടൊന്ന് വരുമോ പ്ലീസ് ചേട്ടാ, ഒന്ന് വരൂ.
ഏ, ഇതെന്ത് പുതിയ പരിപാടി?
ഇതെന്താ പുതിയൊരു സംരംഭം, പുതിയ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ.
അമ്മോ, എനിക്ക് എനിക്ക് കുറച്ച് പേടിയൊക്കെ ആയിട്ടോ ഡേൻ.
ഒന്നും പേടിക്കണ്ട, ഏഴു വർഷം മുമ്പ് എന്നെ കണ്ടത് ഓർമ്മയില്ലേ? ഒരു മാറ്റമില്ല.
അതാണ് പേടി, അതാണ് പേടി.
ഈശ്വര,
ഓക്കെ,
എനിക്ക് പേടികിട്ടി.
ഒന്നാം കുന്നിലോടിയെത്തി ഒരായിരം വലം വെക്കാം, പൊന്നാം നിന്നെ നിന്നായമായി ഇടവും വയ്ക്കാം. ഒന്നാം കുന്നിലോടിയെത്തി ഒരായിരം വലം വെക്കാം, പൊന്നാം നിന്നെ നിന്നായമായി ഇടവും വയ്ക്കാം.
പാർവതിയായി നീ വരും നേരം പവനേ പണ്ടും നിന്നോടായി പിണങ്ങി ഞാൻ
അത് ശരി.
ഇതിനായിരുന്നു ഇവിടെ വന്നത്?
വെറുതെ.
എന്തിനാണ് വന്നത് ഇത്?
ഈ പാട്ട് അറിയില്ല, സോഷ്യൽ മീഡിയയിൽ കത്തിക്കൊണ്ടിരിക്കല്ലേ ഈ പാട്ട്.
അറിയാ. അതെ.
ഓ അതെയോ?
അതാണ് ഇരുപത് വർഷം മുമ്പാണ്, ടൂ തൗസൻഡ് ഫോറിലാണ് ഞാൻ രസികൻ ചെയ്യുന്നത്.
അതാ,
അപ്പൊ ഇറങ്ങിയിട്ട് അധികം ശ്രദ്ധിക്കാതെ പോയൊരു പാട്ട് ഇത്രയും വർഷത്തിന് ശേഷം ട്വന്റി ഇയേഴ്സ് ലേറ്റർ ഇപ്പൊ വൈറലായിട്ട് ഇങ്ങനെ വീഡിയോസ് കാണുമ്പോണ്ടല്ലോ,
ആ അതെ,
ചില ചില പാട്ടുകൾ അങ്ങനെയാണ്.
അങ്ങനെയാണ്.
അതെ.
ശരിക്കും പറയാൻ ഭയങ്കര സന്തോഷം തോന്നി. ഒരുപാട് പേര് ലൈക്ക് ചെറിയ കുട്ടികൾ, അന്ന് ആ സിനിമ ഇറങ്ങുമ്പോൾ അവരൊന്നും ഇല്ല, ആ കുട്ടികൾ പോലും ഇപ്പൊ ഈ പാട്ടിന് ഇങ്ങനെ
ജനിച്ചിട്ട് പോലുമില്ല. അതെ
പക്ഷെ നല്ല രസമല്ലേ ഇത്?
റീൽസ് ഒക്കെ ചെയ് അതെ,
അതെ.
ഭയങ്കര രസമാണ്.
നല്ല നല്ല രസമാണ്. അപ്പം ഡേനതിപ്പോ വീണ്ടും വന്ന് ചെയ്തപ്പോ ഞാൻ ശരിക്കും ഷോക്ക്. Anyway, thank you.
അല്ല, ഈ ഒരു പാട്ട് രസികൻ എന്ന് പറയുന്ന സിനിമയിലെ ഗാനമായിരുന്നു. അപ്പോ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇത് കണ്ടോണ്ടിരിക്കുമ്പോ നമ്മൾ ഈ പറയുന്ന ആ ഷൂട്ടിംഗ് രംഗങ്ങള്, അല്ലെങ്കിൽ അന്ന് ഈ ഒരു പാട്ട് ഹിറ്റ് ആവണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നല്ലോ. അപ്പൊ അന്നത്തെ ഹിറ്റിനേക്കാൾ കൂടുതലാണ് ഇപ്പോ. അപ്പൊ ഇപ്പൊ എന്താണ് ഈ പാട്ട് വീണ്ടും വീണ്ടും കാണുമ്പോ ഒരു
അതെ അതെ. ഈ ഇപ്പൊ കാണുമ്പോ ശരിക്കും ആ സമയത്ത് നമ്മൾ ഷൂട്ട് ചെയ്തപ്പോ ഞാൻ പതിനേഴ് വയസ്സാണ് എനിക്കപ്പോ.
ആ
അപ്പൊ ഞാൻ ഈ എനിക്ക് ഡാൻസ് ഉണ്ടെന്നോ അല്ലെങ്കിൽ ഇത് പാട്ടിൽ എങ്ങനെ അഭിനയിക്കണമെന്നോ ഒരു ഐഡിയയും ഇല്ല.
ആ
അപ്പൊ അവിടെ ചെന്നപ്പോഴാണ് പറയുന്നത് ഇതൊരു സോങ് സീക്വൻസ് ആണ്, ശിവനും പാർവതിയായിട്ട് അഭിനയിക്കണം, സെറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം ആകെ നെർവസ് ആയിട്ട് അവിടെ ചെന്ന് നോക്കിയപ്പോൾ ദിലീപേട്ടൻ മറ്റേ പാമ്പൊക്കെ വെച്ചിട്ട് നിൽക്കുന്നു.
ശിവനായിട്ട്
എനിക്കൊരു കോസ്റ്റ്യൂം തന്നു വിടാൻ, ഞാൻ അതിൽ ഒട്ടും കംഫർട്ടബിൾ അല്ല.
ആ
ഞാൻ പറഞ്ഞു എനിക്കിതിട്ടുകൊണ്ട് ഡാൻസ് കളിക്കാൻ പറ്റൂല. അപ്പോൾ ലാൽ സാറൊക്കെ പറഞ്ഞു ഇല്ല. അപ്പോൾ അന്ന് എൻ്റെ ആദ്യത്തെ സിനിമയുടെ ഡയറക്ടറാണല്ലോ.
മൂവിയാണ്. അതെ
അപ്പോൾ എനിക്ക് കരയണോ എനിക്കിത് എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ പറഞ്ഞു സാർ വെരി സോറി, എനിക്ക് ഈ കോസ്റ്റ്യൂം ഇട്ടുകൊണ്ട് കളിക്കാൻ പറ്റൂല, ഞാൻ കംഫർട്ടബിൾ.
ആ
പാർവതിയുടെ ഒത്തന്റിക് നമ്മൾ ഈ പിക്ചേഴ്സിലൊക്കെ കാണുന്ന പോലത്തെ കോസ്റ്റ്യൂമാണ്.
കോസ്റ്റ്യൂമാണ്. ആ
അതെ അതെ ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കളിക്കാൻ പറ്റില്ല. അപ്പോൾ സാർ ഒരു ആക്ട്രസ് ആകുമ്പോൾ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, നമ്മളിവിടെ സമയം പോകുന്നത്. ഞാനിരുന്ന് കരഞ്ഞ് വാശി പിടിച്ച് എനിക്ക് ഞാൻ കംഫർട്ടബിൾ ആയൊരു കോസ്റ്റ്യൂം ഫൈനലി അവരെനിക്ക് തന്നു.
ഓക്കെ.
എന്നിട്ട് ഞങ്ങളത് ഷൂട്ട് ചെയ്യാൻ ചെന്നപ്പോൾ നിലത്ത് ഫുൾ ഐസ് പോലെ ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപ്പാണ് ഇട്ടിരിക്കുന്നത്.
ആ
അതിൻ്റെ തൊട്ട് തലേന്നത്തെ ദിവസം എൻ്റെ കാല് മുറിഞ്ഞിട്ട് ഈ ഉപ്പില് കൊണ്ട് കാല് പൊള്ളിയിട്ടുണ്ടല്ലോ, നല്ല വേദനയാണ്.
ഓ.
അപ്പോൾ ഈ വേദനയും വെച്ചുകൊണ്ടാണ് അവിടെ ചിരിച്ചുകൊണ്ട് ഞാൻ ഡാൻസ് ചെയ്തത്. അപ്പോൾ ഇപ്പം എനിക്ക് ഈ പാട്ട് കേൾക്കുമ്പോൾ എനിക്ക് ആ മെമ്മറീസൊക്കെയാണ് തിരിച്ചു വരുന്നത്. പക്ഷേ സുജാത മാസ്റ്ററാണ് ഇതിൻ്റെ കൊറിയോഗ്രാഫി ഈ ഒരു സോങ്ങിൻ്റെ ചെയ്തത്.
ആ
ഇത്രയും ഇയേഴ്സ് ലേറ്റർ എല്ലാവരും അത് ഇത്രയും എന്താ പറയുക വൈറലാക്കി തന്നതിന് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
വീണ്ടും വേറെ വൈറലാവാൻ പോകുന്ന ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരട്ടെ.
കാണാം. ഏ
ഒന്നാം കുന്നിലോടിയെത്തി ഒരായിരം വലം വെക്കാം, പൊന്നാം നിന്നെ നിന്നായമായി ഇടവും വെക്കാം. ഒന്നാം കുന്നിലോടിയെത്തി ഒരായിരം വലം വെക്കാം, പൊന്നാം നിന്നെ നിന്നായമായി ഇടവും വെക്കാം.
അത് ശരി. ഇതിപ്പോ ഡേൻ ഇവിടെ ചെയ്യുന്നതിന് മുമ്പ് ഇവർ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു.
ഇവര് ഓൾറെഡി ചെയ്ത് കഴിഞ്ഞിരുന്നു.
രഗ രഗ മഗ മദ മദ ര ര ര ര.